പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ Mohanlal ഇന് സംസ്ഥാനത്തിൻ്റെ ആദരം കൊടുക്കുന്ന ചടങ്ങിൽ Mohanlal മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Mohanlal പറഞ്ഞു, നിങ്ങൾക്കൊക്കെ തോന്നുക Mohanlal അനായാസം അഭിനയിക്കുന്നുവെന്നാണ്. നമ്മൾ തന്നെ പലപ്പോഴും പറയും Mohanlal ഇൻ്റെ വിരലുകൾ അഭിനയിക്കുന്നു, Mohanlal അനായാസമാണ് അഭിനയിക്കുന്നത്. ഇന്നലെ Mohanlal പറഞ്ഞത്, എനിക്ക് പക്ഷേ അത്ര അനായാസമല്ല അഭിനയം. അത് ഓരോ തവണ ഓരോ വേഷം ചെയ്യുമ്പോഴും ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ് ഞാൻ ആ വേഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതെനിക്ക് ചെയ്യാൻ സാധിക്കണമേ എന്നാണ്. പക്ഷേ കാലങ്ങൾ കൊണ്ട് ഒരു സപര്യ പോലെയാകുമ്പോൾ ആ അഭിനയവും ഞാൻ തന്നെയായി മാറുന്നു. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയായി തന്നെ മാറുന്നു നിങ്ങൾ എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് ചില പ്രഗത്ഭർ ഉണ്ടാവുന്നത്? മെസ്സി എങ്ങനെയാണ് അനായാസമായി ഫുട്ബോൾ കളിക്കുന്നത് നമുക്ക് തോന്നും. പക്ഷേ മെസ്സി അനായാസമല്ല. വർഷങ്ങളോളം നീണ്ട ഡെഡിക്കേഷനിൽ മെസ്സി അതായി മാറുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മെസ്സിക്ക് അങ്ങനെ അല്ലാതെ പന്ത് തട്ടാൻ കഴിയില്ല എന്ന മട്ടിലേക്ക് മാറും. അതൊരു നിത്യതൊഴിൽ അഭ്യാസം എന്നത് പോലെ ആ സപര്യ നിങ്ങളെ ആ ജോലിയാക്കി തന്നെ മാറ്റും. ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നയാൾ തന്നെ ആ ജോലിയായിട്ട് മാറും. പിന്നെ നിങ്ങൾ ആ വിഷയത്തിൽ ഒരു എക്സ്പേർട്ടായി മാറും. അക്കാര്യത്തിലൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലിയെ നിങ്ങൾ പാഷനോടുകൂടി സമീപിച്ചാൽ ഭാവിയിൽ നിങ്ങൾ തന്നെ ആ ജോലിയായി തന്നെ മാറും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നിങ്ങളെക്കാൾ വലിയ എക്സ്പേർട്ട് അതിലുണ്ടാവില്ല. അതാണ് ലാൽ പറഞ്ഞതിൻ്റെ കഥ.